ആനുകൂല്യങ്ങൾ ആവശ്യപ്പെട്ട് സർക്കാരിനെതിരായ സമരം കടുപ്പിക്കുകയാണ് ആശാവർക്കർമാർ. 36-ാം സമരദിനമായ നാളെ സെക്രട്ടേറിയറ്റ് ഉപരോധിക്കാനാണ് തീരുമാനം. ഉദ്യോഗസ്ഥരെ സെക്രട്ടേറിയറ്റിനുള്ളിലേക്ക് കടത്തിവിടില്ലെന്നാണ് ആശാവർക്കർമാരുടെ മുന്നറിയിപ്പ്. സുനിഷ അയ്യല്ലൂർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sunisha, good evening. നാളത്തെ സമരത്തെ എങ്ങനെയാണ് നമ്മൾ കാണുന്നത്? വലിയ രീതിയിൽ സെക്രട്ടേറിയറ്റ് വളയലുണ്ടാകുമോ? ഉദ്യോഗസ്ഥരെ കടത്തിവിടാതെ കന്റോൺമെന്റ് ഗേറ്റുകളടക്കം ഉപരോധിക്കാനാണ് തീരുമാനമെങ്കിൽ പോലീസ് അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുമോ? ഒരു സംഘർഷ സാധ്യത മുന്നിട്ട് കാണുന്നുണ്ടോ? വലിയ രീതിയിൽ ആശാവർക്കർമാർ നാളെ നഗരത്തിലേക്ക് ഒഴുകുമോ? സുനിഷ അയ്യല്ലൂർ.
അരുൺ, സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തുന്ന സമരം 35-ാം ദിവസവും തുടരുകയാണ്. അത് നമുക്ക് കാണാൻ കഴിയും. നമ്മളിപ്പോഴും ആശാവർക്കർമാരുടെ ഈ സമരപ്പന്തലിലാണുള്ളത്. ഇവർ പറയുന്നത് നാളെ ഈ സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചുകൊണ്ടുള്ള ഒരു സമരത്തിലേക്ക് കടക്കുന്നു എന്നത് തന്നെയാണ്. പലപ്പോഴും നമ്മൾ കണ്ടതാണ് മഹാസംഗമം അടക്കമുള്ള പ്രതിഷേധ പരിപാടികൾ, നിരവധി ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള പ്രതിഷേധ പരിപാടികൾ ഇതിനു മുന്നേയും നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത നാളെയാണ് ഈ NHMന്റെ നേതൃത്വത്തിൽ ഒരു പരിശീലന പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. മുഴുവൻ ആശാവർക്കർമാരുടെയും ഹാജർ നില ഉണ്ടായിരിക്കണമെന്നൊരു നിർദ്ദേശം കൂടി ആരോഗ്യവകുപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന്റെ പശ്ചാത്തലത്തിലാണ് അത് ബഹിഷ്കരിച്ചുകൊണ്ട് സമരത്തിലേക്ക്, ഈ ഉപരോധത്തിലേക്ക് കടക്കുക എന്നതിലേക്ക് കടന്നിരിക്കുന്നത് എന്നതാണ്. ചേച്ചി, നാളെ ഇപ്പോ പരിശീലന പരിപാടി പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഉപരോധം തുടരുകയാണ്. എങ്ങനെയാണ് അത്?
പരിശീലന പരിപാടി വളരെ ഒരു അടിയന്തര സ്വഭാവത്തിലാണ് അവർ അറിയിച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം കേരളത്തിലില്ല. കാരണം എല്ലാ സംസ്ഥാനം ഒട്ടാകെ പാലിയേറ്റീവ് കെയർ എന്നൊരു പരിശീലനത്തിന്റെ ഒരു സ്വഭാവം, അതിന്റെ ഒരു ആവശ്യകത ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് നമ്മുടെ സമരത്തെ പങ്കാളിത്തം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ സംവിധാനങ്ങളെ മുഴുവൻ ഉപയോഗപ്പെടുത്തുകയാണ്. അപ്പൊ അതുകൊണ്ട് ഏതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ആശാവർക്കർമാർ തിരുവനന്തപുരത്തേക്ക് നാളെ വരികയാണ്. അത് ഈ ശക്തമായ ഉപരോധ സമരം തന്നെ ആയിരിക്കും.
ഇത് തന്നെയാണ്. അതായത് നാളെയുള്ള പരിശീലന പരിപാടി പൂർണ്ണമായും മാറ്റി നിർത്തിക്കൊണ്ട് ഇവിടെ ഇത്തരത്തിൽ ഉപരോധത്തിലേക്ക് കടക്കുക എന്നതാണ്. നിരവധി ആശാപ്രവർത്തകർ ഇവിടെ എത്തുമെന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് ഇവർ ഉള്ളത്. അങ്ങനെയെങ്കിൽ നേരത്തെ നമ്മൾ കണ്ടതുപോലെ നൂറുകണക്കിന് ആശാവർക്കർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഉപരോധ സമരം എന്നത് തന്നെയാണ്. നാളെ 9:30-ക്കാണ് ഉപരോധം നടക്കുന്നത്. ഇതേ രീതിയിൽ തന്നെ കൂടുതൽ ശക്തമാക്കുക എന്നത് തന്നെയാണ് ഇവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുകയും ചെയ്യുന്നത്. നമുക്ക് കാണാം, രാത്രിയാണ് ഇന്ന് മഴ പെയ്തപ്പോഴൊക്കെയും ഈ ചൂട്ടിലും വെയിലിലും ഒക്കെ ഇവർ ഇതേ രീതിയിൽ സമരപ്പന്തലിൽ സമരം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതേ രീതിയിൽ തന്നെ ഇപ്പോഴും കാണാം, രാത്രിയിലും ഇപ്പോഴും പാട്ടും ഇതൊക്കെയായി തന്നെ സമരത്തിന്റെ ഭാഗമാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും നാളെയും ഇതേ രീതിയിൽ തന്നെ സമരം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കത്തിൽ തന്നെയാണ് ആശാവർക്കർമാർ ഉള്ളത്. അരുൺ.
Thank you. Sunisha അയ്യല്ലൂരാണ് ആശാവർക്കർമാരുടെ സമരപ്പന്തലിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ചുരുക്കത്തിൽ വരും മണിക്കൂറുകൾ വളരെ നിർണായകമാണ്. ആശാ വർക്കർമാരുടെ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ 7000-ത്തോളം പ്രതിനിധികളെ പങ്കെടുപ്പിച്ചാണ് നാളെ സെക്രട്ടേറിയറ്റ് വളയൽ നടത്തുമെന്ന് പറഞ്ഞിരിക്കുന്നതെങ്കിലും അത്രത്തോളം ആളുകൾ ഉണ്ടാകുമോ എന്നതാണ് നമ്മൾ അറിയേണ്ടത്, പ്രത്യേകിച്ച് നാളെ പരിശീലന പരിപാടി വെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ.